ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പേപ്പർ പൂക്കൂടയാണ്. ഇതാ ഇതേപോലെ രണ്ട് ഷെയ്ഡ് പേപ്പർ വെച്ചിട്ടൊരു പേപ്പർ പൂക്കൂട നമുക്ക് നോക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: ഒരു സ്കെയില്, കത്രിക, സ്റ്റേപ്ലർ, രണ്ട് കളർ പേപ്പർ. ഈ പേപ്പറിനെ ഈ സ്കെയിലിന്റെ അളവിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് കളർ കിട്ടിയല്ലോ. നമുക്കിതൊരു സൈഡിൽ മാറ്റി വയ്ക്കാം. അടുത്തത് മഞ്ഞ കളർ പേപ്പറിനെയും അതുപോലെ ചെയ്യുക. A4 multi colour പേപ്പറാണ് കേട്ടോ ഇത്. അത് ഏത് സ്റ്റേഷനറി കടയിൽ ചോദിച്ചാലും നമ്മൾക്ക് കിട്ടും. ബുക്കുകളൊക്കെ വിൽക്കുന്ന കടകളിൽ, അതേപോലെ ഏതെങ്കിലും മാളുകളിൽ എല്ലായിടത്തും ചോദിച്ചാൽ കിട്ടും. പല കളറ് കിട്ടും. കുട്ടികൾക്കിപ്പോൾ ഇത് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കൂടുതൽ ട്രെൻഡ്. അങ്ങനെ നാല് എണ്ണം വീതം നമ്മളത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് നാലും ഇതേപോലെ നിരത്തി വയ്ക്കണം. അതിനുശേഷം ഇതിനെ ഓൾട്ടറായിട്ട് ഒന്നിടവിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റണം. ഇതേ കയറ്റിയിട്ടുണ്ട്. ഇത് ഈക്വലാകാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെയല്ലേ ആദ്യം കയറ്റിയത്. ഇനി അടുത്തത് ചെയ്യുമ്പം 1, 2. നമ്മൾ ഓലമെടയില്ലേ പണ്ട്, അതേ രീതി തന്നെ. ഇത് ഓലയും കൊണ്ട് ഉണ്ടാക്കിയാലും ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പം പേപ്പറും കൊണ്ട് ഉണ്ടാക്കി കാണിക്കുന്നതാണ്. ഓല കൊണ്ടുണ്ടാക്കിയാൽ വളരെ ഭംഗിയായിരിക്കും. ഇനി ആദ്യം ചെയ്തതുപോലെ 1, ഇത് വിട്ടു, ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ. ഇനി അടുത്ത ഓൾട്ടർനേഷൻ ഇതിൽ കൂടി എടുക്കുക, ഇതിൽ കൂടി എടുക്കുക, ഇതിൽ കൂടി എടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് ഈക്വലാക്കി കൊടുക്കണേ.
ഈക്വലാക്കി കൊടുത്തതിന് ശേഷം ദേ ഈ ഭാഗം ഉണ്ടല്ലോ, ഓരോന്നിൻ്റെയും ഈ വരുന്ന ഈ ഭാഗം അവിടെ ഒരു സ്റ്റേപ്ലർ അടിച്ചു കൊടുക്കുക. ഓടിപ്പോവണ്ട ആരും, അതിന് വേണ്ടിയിട്ട് സ്റ്റേപ്ലർ അടിച്ചു കൊടുക്കുക. സ്റ്റേപ്ലർ കയറിയില്ല. ഓക്കെ, അടുത്തത് ഈ ഭാഗം സ്റ്റേപ്ലർ ചെയ്യുക. അങ്ങനെ 4 കോർണറും ഇതേപോലെ സ്റ്റേപ്ലർ ചെയ്ത് മാറ്റണേ. ഓക്കെ, ഇനി പരിപാടി സിമ്പിളാണ്. ഈ അറ്റം, ഈ അറ്റം, ഈ അറ്റം ഇത്രയും ചേർത്ത് വെച്ച് ഒന്നും കൂടി സ്റ്റേപ്ലർ അടിക്കുക. അതേപോലെ ഇത് നാലും കൂടി ചേർത്ത് ഇവിടെയും സ്റ്റേപ്പിൾ ചെയ്യുക. സെയിം തന്നെ ഈ മഞ്ഞയുടെ ഭാഗവും ഇതേപോലെ സ്റ്റേപ്പിൾ ചെയ്ത് മാറ്റുക. അതേപോലെ ഈ മഞ്ഞയുടെ ഭാഗവും സ്റ്റേപ്പിൾ ചെയ്ത് മാറ്റുക. ഇനി ഈ വരുന്ന ഭാഗം നമ്മൾക്ക് സിസർ വെച്ച് കട്ട് ചെയ്ത് കളയാം. ഇതും അതേപോലെ തന്നെ എല്ലാ വശത്തെ ആ എഡ്ജെല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിന് കണക്ട് ചെയ്യാനായിട്ട് പൂക്കൂടയ്ക്ക് വള്ളി വേണ്ടേ, അതിന് വേണ്ടി ഒന്നും കൂടി ഞാൻ എടുക്കുവാണ്. സ്കെയിലാകുമ്പോൾ സിസറിനേക്കാളും ഭംഗിയായിട്ട് നമ്മൾക്ക് വലിച്ചു കീറി എടുക്കാൻ പറ്റും. ഇത്രയും നീളം പൂക്കൂടയുടെ ഹാൻഡിന് വേണ്ട, അപ്പം നമ്മളൊന്ന് നോക്കുക, ഇത്രയും മതിയാവും. അപ്പം ഇത്രയും എഡ്ജ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. പണി തീർന്നു. ദേ ഈ എഡ്ജ് ഇവിടെ സ്റ്റേപ്പിൾ ചെയ്യുക, ഈ എഡ്ജ് ഇവിടെ സ്റ്റേപ്പിൾ ചെയ്യുക, പച്ചയുടെ എഡ്ജ് മഞ്ഞയ്ക്ക് കൊടുക്കുക, ഈ എഡ്ജും ഇപ്പുറത്തോട്ട് കൊടുക്കുക. വേണമെങ്കിൽ നടുക്കും കൂടി ഒരു സ്റ്റേപ്പിൾ കൊടുത്തേക്കാം. പൂക്കൂട റെഡി. അങ്ങനെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ പൂക്കൂട ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഓലയും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുരുത്തോലയും പച്ച ഓലയുടെ കൂടി മിക്സ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മൾക്ക് പൂക്കളൊക്കെ ഇട്ട് കുട്ടികൾക്ക് ഇങ്ങനെ കയ്യിൽ കൊണ്ടാണ് നടക്കുകയും ചെയ്യാം. കണ്ടോ? അങ്ങനെ പേപ്പർ പൂക്കൂട റെഡി.